നമസ്കാരം. കേരളത്തിൽ തീരസുരക്ഷ ശക്തമാക്കും. ഡൽഹിയിലെ ചെങ്കോട്ട ഭീകരാക്രമണ പശ്ചാത്തലത്തിൽ കൂടിയാണിത്. ലക്ഷദ്വീപ് തീരത്ത് നിന്ന് പിടിയിലായ ശ്രീലങ്കൻ മത്സ്യബന്ധന ബോട്ടിലെ സംഘത്തിന് പിന്നിൽ പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹാജി സലീമിന്റെ നേതൃത്വത്തിലുള്ള അധോലോക സംഘമെന്ന് NIA കണ്ടെത്തിയ സാഹചര്യത്തിലാണ് സുരക്ഷ ശക്തമാക്കുന്നത്. 300 കിലോഗ്രാം ഹെറോയിനും 5 AK-47 തോക്കുകളും മറ്റായുധങ്ങളും സഹിതം പിടികൂടി കോസ്റ്റ് ഗാർഡ് വിഴിഞ്ഞം തുറമുഖത്തെത്തിച്ച ബോട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത ശ്രീലങ്കൻ പൗരന്മാരുടെ ജാമ്യ ഹർജിയെ എതിർത്താണ് NIA ഹൈക്കോടതി വിശദീകരണം നൽകിയത്. ഇതോടെ പാക് ബന്ധത്തിന് സ്ഥിരീകരണം വരികയാണ്. ഈ സാഹചര്യത്തിൽ വിഴിഞ്ഞത്തും കൊച്ചിയിലും നാവിക സുരക്ഷ ശക്തമാക്കും. രാജ്യ തലസ്ഥാനത്തെ നടുക്കിയ സ്ഫോടനത്തിൽ അന്വേഷണം വ്യാപിപ്പിച്ചതിന് പുറമെ ഭീകരരുടെ വിദേശ ബന്ധങ്ങളും സംശയത്തിന്റെ നിഴലിലെന്നാണ് സൂചന. സ്ഫോടനം ഭീകരവാദ പ്രവർത്തനത്തിന്റെ ഫലമാണോ എന്നതിൽ ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിലും അതിർത്തി കടന്നുള്ള തീവ്രവാദവും വിദേശ തീവ്രവാദ സംഘടനകളുടെ പങ്കും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ റഡാറിന് കീഴിൽ വരുന്നുണ്ടെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇതിനിടെയാണ് ലക്ഷദ്വീപ് തീരത്തെ ഹാജി സലീം നേതൃത്വത്തിലെ സംഘവും ചർച്ചകളിലേക്ക് വരുന്നത്. 2021 മാർച്ച് 18-നാണ് ശ്രീലങ്കൻ മത്സ്യബന്ധന ബോട്ടായ രവി ഹാൻസി രഹസ്യ വിവരത്തെ തുടർന്ന് പിടിയിലാകുന്നത്. പാകിസ്ഥാനിലെ ആയുധ ഫാക്ടറിയിൽ നിർമ്മിച്ചതായിരുന്നു വെടിക്കോപ്പിൽ ഏറെയും. പ്രതികൾക്ക് നിരോധിത സംഘടനയായ LTTയുമായി ബന്ധമുണ്ട്. ദാവൂദ് ഇബ്രാഹിം എന്ന അധോലോക നേതാവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന കുപ്രസിദ്ധമായ ഹാജി സലീമിന്റെ ശൃംഖലയിലെ കണ്ണികളാണ് പ്രതികളെന്നാണ് വിശദീകരണത്തിൽ പറയുന്നത്. LY Nandana, Janaka Dasapriya, ഗൂഢാലോചനയിൽ പങ്കാളിയായി ചെന്നൈയിൽ നിന്ന് പിടികൂടിയ സുരേഷ് രാജ് എന്നിവരുടെ ജാമ്യാപേക്ഷകളാണ് കോടതിയുടെ പരിഗണനയിലുള്ളത്. രാജ്യസുരക്ഷയുമായി ബന്ധമുള്ള വിഷയമായതിനാൽ പ്രതികൾക്ക് ജാമ്യം അനുവദിക്കരുതെന്നും സാക്ഷികളുടെ അടക്കം ജീവന് ഭീഷണിയാണെന്നും NIA പറയുന്നു. ഈ ഹർജിയിൽ കോടതി എടുക്കുന്ന തീരുമാനം നിർണായകമാകും. NIA കോടതി കുറ്റം ചുമത്തിയതാണെന്നും വിചാരണ ഫെബ്രുവരി 2-ന് ആരംഭിക്കാനിരിക്കുകയാണെന്നും വിശദീകരണത്തിൽ പറയുന്നു. മയക്കുമരുന്നുകളുടെ ഉടയ തമ്പുരാൻ എന്ന പേരിൽ കുപ്രസിദ്ധനായ ഹാജി സലീമിന്റെ നെറ്റ്വർക്കിലെ കണ്ണികളാണ് പ്രതികളെന്ന് NIA വിശദീകരിച്ചു. ഇന്ത്യ തേടുന്ന അധോലോക കുറ്റവാളി ദാവൂദ് ഇബ്രാഹിമുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ് ഹാജി സലീം. ഡൽഹിയിലെ സ്ഫോടനത്തിന് പിന്നിലെ കാരണക്കാരനാണെന്ന് പോലീസ് വൃത്തങ്ങൾ വ്യക്തമാക്കിയ ഡോക്ടർ ഉമ മുഹമ്മദും ഫരീദാബാദിലെ റെയ്ഡിൽ പിടിയിലായ ഡോക്ടർ മുസമ്മിൽ ഷക്കീറും തുർക്കി സന്ദർശിച്ചെന്നും അവിടെ അവർ ജെയ്ഷെ ഇ മുഹമ്മദ് സംഘടനയുടെ പ്രതിനിധിയുമായി കൂടിക്കാഴ്ച നടത്തിയെന്നുമാണ് ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ജെയ്ഷെ ഇ മുഹമ്മദിന്റെ ഇന്ത്യയിലെ വനിതാ വിംഗ് കൈകാര്യം ചെയ്തിരുന്ന ഡോക്ടർ ഷഹീൻ അതിർത്തിക്കപ്പുറമുള്ള ഭീകര പ്രതിനിധികളുമായി സ്ഥിരമായി ബന്ധം പുലർത്തിയതായി നേരത്തെ വിവരമുണ്ടായിരുന്നു. ഇപ്പോൾ ഉമറും മുസമ്മിലും തുർക്കിയിൽ മറ്റൊരു പ്രതിനിധിയെ കണ്ടെന്ന സംശയം ബലപ്പെട്ട് നിൽക്കുന്നതിനാൽ മുഴുവൻ ഗൂഢാലോചനയും വിദേശത്ത് ഉത്ഭവിച്ചതാണോ എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ സംശയിക്കുന്നു. ഇവരുമായെല്ലാം ലക്ഷദ്വീപ് സംഘത്തിനും ബന്ധമുണ്ടാകാൻ സാധ്യതയേറെയാണ്. 2008 മുംബൈ ഭീകരാക്രമണത്തിന്റെ മാതൃകയിൽ ഡൽഹിയിൽ ആക്രമണ പരമ്പര തന്നെ ലക്ഷ്യമിട്ടിരുന്നതായും സൂചനയുണ്ട്.
രാജ്യതലസ്ഥാനത്തെയും ഗുരുഗ്രാമിലെയും ഫരീദാബാദിലെയും ഹൈ പ്രൊഫൈൽ പ്രദേശങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് ആക്രമണം നടത്തുന്നതിനായി അറസ്റ്റിലായ ഡോക്ടർമാർ 200 IED ബോംബുകൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് പോലീസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്.